തൂമഞ്ഞു പോലെ. രചന ശശീന്ദ്രൻ കോരങ്കുന്നത്ത്. ഞാൻ ടീച്ചറെ പ്രണയിച്ചോട്ടെ? വാട്സാപ്പിൽ വന്ന ആ സന്ദേശം കണ്ട് ഒന്ന് ഞെട്ടി. കൈകൾ വിറച്ച് മുഖമാകെ ഇരുണ്ടു. ആരാണ് എനിക്കിങ്ങനെ ഒരു സന്ദേശം അയക്കാൻ? ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത മെസ്സേജ് കണ്ടപ്പോൾ മനസ്സൊന്ന് കലങ്ങി. അനിയന്ത്രിതമായൊരു വികാരം ബോധമണ്ഡലത്തിൽ വന്ന് പൊട്ടിത്തെറിച്ച് സിരകളിൽ പടർന്ന് കയറുന്നുവോ? കണ്ണുകൾ ആ മെസ്സേജിൽ തന്നെ തറഞ്ഞു നിന്നു. സൂക്ഷിച്ചു നോക്കി താഴേക്ക് സ്ക്രോൾ ചെയ്തു. ധാരാളം സ്പേസ് ഇട്ടതിന് ശേഷം അടിയിൽ ഇങ്ങനെയും എഴുതിയിരിക്കുന്നു: എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല. പ്രേമലേഖനം എഴുതില്ല. ഒരു യാത്രക്കോ കോഫി ബാറിലേക്കോ ക്ഷണിക്കില്ല. നിദ്രാവേളകളിൽ ചാറ്റിങ്ങിനായി ശ്രമിക്കില്ല. എൻ്റെ സന്ദേശങ്ങൾ ഒരിക്കലും അസ്വസ്ഥതപ്പെടുത്തില്ല. ഒന്നും ചെയ്യില്ല. പക്ഷേ ഒന്നുണ്ട്, ഒരാൾ ടീച്ചറെ പ്രണയിക്കുന്നുണ്ടെന്ന് മാത്രം അറിഞ്ഞിരിക്കണം. മറ്റൊന്നും സങ്കല്പിക്കാതെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതെ, എനിക്കിഷ്ടമാണ്. ആരാണിയാൾ? വളച്ചൊടിച്ചൊരു സാഹിത്യ സൃഷ്ടി എനിക്ക് അയക്കാൻ സേവ് ചെയ്യാത്തൊരു നമ്പറിൽ നിന്നാണ്. നോക്കിയപ്പോൾ ഒന്ന് രണ്ട് വോയിസ് കോൺവെർസേഷൻ തമ്മിൽ നടന്നിട്ടുണ്ട്. ഓണാക്കി ചെവിയോട് ചേർത്തു. നമസ്കാരം ടീച്ചർ, അവിടെ വീട്ടിൽ പറമ്പിൽ പണിക്കാളെ വേണമെന്ന് കൃഷ്ണേട്ടൻ പറഞ്ഞിരുന്നു. ഞാൻ ഈ നമ്പറിൽ കുറേ വിളിച്ചു നോക്കി, ഫോൺ എടുത്ത് കണ്ടില്ല. അതുകൊണ്ടാണ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാമെന്ന് കരുതിയത്. ഞാൻ നാളെ അങ്ങോട്ട് പണിക്ക് വന്നോട്ടെ? അതിന് തന്നെ മറുപടി, ഇന്ന് വൈകിട്ട് അമ്മുരിയുടെ വരെ പോവാണ്, നാളെ വൈകിട്ട് തിരിച്ചെത്തൂ. പണികൾ എന്തൊക്കെയാണെന്നും അത് പറഞ്ഞുതരാനും അമ്മയുണ്ടെങ്കിലേ പറ്റൂ. ഇവിടെ അടുത്ത ഞായറാഴ്ച വന്നാലോ? ഓക്കെ. മറുപടിയായി തമ്പനയിൽ ഉയർത്തിയ ഒരു ഇമോജി. വീട്ടിൽ പുറം പണിക്കൊന്ന അയാളാണോ ഇപ്പം ഇങ്ങനെ മെസ്സേജ് എനിക്ക് അയച്ചിരിക്കുന്നത്? വന്ന് വന്ന് ആരോടും ആർക്കും എന്തും പറയുന്നായിരിക്കുന്നോ? ആലോചിക്കുന്നതോറും മേലാകെ തരിച്ച് കയറുന്നു. അയാൾക്കെങ്ങനെ എന്നെ അറിയാം? ഞാൻ കണ്ടിട്ട് പോലുമില്ല. ചിലപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടാവും. ഈ നാട്ടുകാരനല്ല, അതമ്മ പറഞ്ഞിരുന്നു. അന്ന് ഞായറാഴ്ച പ്രാതലിനായി അടുക്കളയിലെത്തിയപ്പോഴാണ് അമ്മ പറഞ്ഞത്, പണിക്ക് ആള് വന്നിട്ടുണ്ട്. ഞാൻ മുറ്റടിക്കുമ്പോതേ ആള് മുറ്റത്ത് നിൽക്കണു. വന്നപാടെ പണിയും തുടങ്ങി. ഇത്ര നേരത്തെയോ? ആ, ചിലപ്പോൾ ഉച്ചയാകുമ്പോൾ പോവായിരിക്കും. ഇപ്പം അങ്ങനെയാണല്ലോ നാട്ടിലെ പണിക്കാർ. കുട്ടികളുടെ ആൻസർ പേപ്പറുമായി മല്ലിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് തോട്ടിയെടുത്ത് അമ്മ അടുക്കളത്തോട്ടത്തിൽ നിന്ന് പടർന്ന് പന്തലിച്ച കുമ്പളവള്ളിയിൽ നിന്നും കുമ്പളം പൊട്ടിക്കുന്നത് കണ്ടത്. ഇന്നെന്താ അമ്മേ ഉച്ചത്തേക്ക് മോരേറിയാണോ? ജനലഴികൾക്കടുത്തേക്ക് വന്ന അമ്മ പറഞ്ഞു. പത്ത് മണിയാകുമ്പോൾ അയാൾക്ക് കഞ്ഞി കൊടുക്കാന്ന് കരുതിയതായിരുന്നു. വെക്കുന്നതിന് കൂടി ഇരുന്നാഴി കൂടുതലിട്ടാ പണി ആക്കായല്ലോ എന്ന് ഞാനും കരുതി. അയാൾക്ക് അപ്പൊ കഞ്ഞി വേണ്ടാത്രേ. പറ്റിയാച്ചാ അവിടെ നിൽക്കണ കുമ്പളം പൊട്ടിച്ച് കഷ്ണങ്ങളായി ചെറുതായി ഉപ്പിട്ട് വേവിച്ചു തരാൻ പറ്റുമെന്ന്. അതും ബുദ്ധിമുട്ടില്ലേച്ചാ മതിത്രേ. ഞാൻ മുമ്പൊന്നും കണ്ടിട്ടില്ല അയാളെ. ഈ നാട്ടുകാരനല്ലേന്ന് തോന്നുന്നു. ഒരു വർത്താനവും കൂട്ടമൊന്നുമില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു നോട്ടോ ഇല്ല. പണി എന്നെ പണി. ഉച്ചക്കുണ്ണാനിരുന്നപ്പോഴും അമ്മ അത് തന്നെ പറഞ്ഞു. ഒരു ഇച്ചിരി അയാൾ കഴിച്ചുള്ളൂ, ഒക്കെ ബാക്കിയായി.
എത്ര വെക്കനി വൃത്തിയിലാണെന്നാ പണി. ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. സന്ധ്യയായപ്പോഴും പറമ്പിൽ കൊത്തിക്കിളക്കുന്ന ശബ്ദം കേട്ടു. വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെ അങ്ങ് ദൂരെ അയാൾ പണിയെടുക്കുന്ന കണ്ടു. മുഖം വ്യക്തമല്ല. എന്താമ്മേ അയാൾ ഉച്ചക്ക് പോകുമെന്ന് പറഞ്ഞിട്ട്? നാളെ അയാൾക്ക് വരാൻ പറ്റൂല അത്രേ, വേറൊരു പണി ഏറ്റിട്ടുണ്ടെന്ന്. ഇച്ചിരി വൈകിട്ടാണെങ്കിലും തീർത്തിട്ടേ പോവുള്ളൂ എന്നാ പറയണേ. ഇനി ഒരു ദിവസം കൂടി എടുക്കാനുള്ള പണി ഇവിടെ ഇല്ലാത്രേ. കൂടുതൽ ചെയ്യണതിന് കൂലിയിലെന്തെങ്കിലും കൂട്ടിക്കൊടുത്താൽ മതിയെന്ന്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഉണ്ടാവും ആൾക്കാർ. രണ്ടാൾ വന്നാൽ രണ്ട് ദിവസത്തെ പണി ഉറപ്പാ. വളരെ വൈകിയാണ് അന്ന് അയാൾ പണി കഴിഞ്ഞ് പോയത്. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നും എൻ്റെ നമ്പറിലൂടെ കാണുന്നു അയാൾ പോകുമ്പോൾ അമ്മയോട് പറഞ്ഞു. സ്കൂളിലെത്തിയപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തായ റൈഹാൻ ടീച്ചറോട് കാര്യം പറഞ്ഞു. ഈ ജാതികളൊക്കെ കണക്കന്നെ, ഒരു പെണ്ണിൻ്റെ നമ്പർ കിട്ടിയാൽ മതി, പിന്നെ തുടങ്ങി തിന്നോ കുടിച്ചോ കിടന്നോ അലവലാദികൾ. എന്നാലും ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക്. മോളെ നിനക്കറിയാൻ വയ്യായിട്ടാ, ഇക്കാര്യത്തിൽ പി എച്ച് ഡി എടുത്തവരായിരിക്കും വിറ്റങ്ങൾ. ആർക്ക് എങ്ങനെ ഇവിടെ കൊടുക്കണമെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ട്. എന്നാൽ ഇങ്ങനൊരു മെസ്സേജ്. എൻ്റെ ശാലിനി ടീച്ചറല്ലേ, കുറച്ച് കട്ടിലിരിക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. ഇതിപ്പോൾ എം ഡിയുടെ കഥ പറഞ്ഞ പോലെയാണല്ലോ. ഇങ്ങനെയുള്ളമാരുടെയൊക്കെ കയ്യിലേ ഇങ്ങനെയുള്ള കുറേ സാഹിത്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ലെങ്കിലും അയാൾ നല്ലൊരു വായനക്കാരനായിരിക്കണം, സാഹിത്യം ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം, ടീച്ചറെ പോലെ. എന്തായാലും കുറച്ച് ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല. ഒരു പ്രതികരണം എന്ന് പറയുമ്പോൾ അടുത്ത നമ്പരായിട്ട് വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് അപ്പം നോക്കാം. ഇപ്പൊ ടീച്ചർ ആലോചിച്ചുകൊണ്ട് നിൽക്കാണ്ട് പോയി ആ കുട്ടികൾക്ക് നാലക്ഷം പറഞ്ഞു കൊടുക്കി. കുട്ടികൾ ബഹളം വയ്ക്കുന്നുണ്ടാവും അവരുടെ സുന്ദരി ടീച്ചറെ കാണാനായിട്ട്. അല്ല, ഇനിയിപ്പോ ടീച്ചറുടെ മനസ്സിലെങ്ങാനും അനുരാഗത്തിന്റെ പൊൻകിരണം പൊട്ടിവരികയോ മറ്റോ ചെയ്തോ? ഒരു പ്രത്യേക ഭാവത്തോടെ നിർത്തി നിർത്തി പറഞ്ഞ് റൈഹാനത്ത് ടീച്ചർ ശാലിനി ടീച്ചറുടെ വയറിൽ മൃദുവായി നുള്ളി. ഒരു പിടച്ചിലൂടെ ടീച്ചർ ഞെട്ടിമാറി. ആ ടീച്ചർ എന്തീ കാണിക്കണേ? ശാലിനി ടീച്ചർ ചുറ്റിനും നോക്കി. സ്റ്റാഫ് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ റൈഹാനത്ത് ടീച്ചർ ഒരടി പിന്നോട്ട് വെച്ച് തല പിന്നിലേക്കാക്കി ചെരിഞ്ഞു നോക്കി. ഒന്ന് പോയി ക്ലാസ് എടുക്ക് ടീച്ചറെ എന്ന മട്ടിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. തിരിച്ചു വരുമ്പോൾ അമ്പലത്തിന്റെ മുന്നിലെ മൈതാനത്ത് കളിക്കുന്നവർക്കിടയിലും ആൽത്തറയിൽ ഇരിക്കുന്നവർക്കിടയിലും കണ്ണുകൾ കൊണ്ടൊന്ന് ഓട്ടപ്രദക്ഷിണം നടത്തി. ആ കൂട്ടത്തിൽ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അങ്ങാടിയിൽ മീൻ കച്ചവടം നടത്തുന്നിടത്തും ചായക്കടയിലും ആളുകൾ ധാരാളമുണ്ട്. ആ കൂട്ടത്തിൽ തൻ്റെ വരവും പോക്കും ശ്രദ്ധിച്ചുകൊണ്ട് ആരെങ്കിലും ഉണ്ടോ? അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീട്ടിലേക്ക് തിരിയുന്നിടത്തുള്ള ലേഡീസ് ടൈലറിംഗ് ഷോപ്പിന് മുകളിലുള്ള മഹാത്മാ വായനശാലയിൽ ഒന്ന് രണ്ടാളുകൾ പുറംതിരിഞ്ഞിരുന്ന് വായിക്കുന്നുണ്ട്. അതിലൊരാൾ അയാളായിരിക്കുമോ? അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓർത്തു, അമ്മയോട് പറയണം. അമ്മയാണ് തനിക്കെല്ലാം. അമ്മ അറിയാത്തതായി ഒന്നും തന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അറിഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യപ്പെടുവോ അതോ സന്തോഷിക്കുമോ? സഹപ്രവർത്തകരിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നും പ്രണയാഭ്യർത്ഥനകളും വിവാഹാലോചനകളും ഒരുപാട് വന്നിട്ടുണ്ട്. സ്നേഹപൂർവ്വം നിരസിച്ച് അവരെയൊക്കെ നല്ല സുഹൃത്തുക്കളായി കൂടെ കൂട്ടിയിട്ടേയുള്ളൂ.
ഈ മുപ്പത്തിയാറാം വയസ്സിലും സർക്കാർ ഉദ്യോഗസ്ഥയായ, സൗന്ദര്യത്തിൽ അത്രയൊന്നും കുറവില്ലാത്ത ഞാൻ വിവാഹമേ വേണ്ട എന്ന് വെച്ച് നിൽക്കുന്നതിൽ എൻ്റേതായ ചില കാരണങ്ങളുണ്ട്. ആരോടും പറയാൻ ഇഷ്ടപ്പെടാത്ത, എനിക്ക് മാത്രം അറിയാവുന്ന എൻ്റെ മാത്രം ചില കാര്യങ്ങൾ. രാത്രി കിടക്കുമ്പോൾ ഫോണിൽ മെസ്സേജ് ഒന്നുകൂടി നോക്കി. വേണ്ട, ഒരു പരീക്ഷണത്തിന് പോലും അയാൾക്കിനി ഒരു അവസരം കൊടുത്തുകൂടാ. നമ്പർ ബ്ലോക്ക് ചെയ്തു. നിദ്ര വന്ന് കണ്ണുകളിൽ തഴുകുമ്പോൾ മനസ്സിൽ തെളിഞ്ഞു വന്നു ആ ദൃശ്യം. കൈവെള്ളയിൽ തുപ്പൽ പരത്തി രണ്ട് കൈകൾ കൊണ്ട് ശക്തിയായി ഉരസി തൂമ്പ പിടിക്കുന്ന ബലിഷ്ഠമായ രണ്ട് കരങ്ങൾ. ശക്തിയിൽ കണ്ണിറുക്കി തലയൊന്ന് വെട്ടിച്ച് കുടഞ്ഞു. വല്ലാത്തൊരു അസ്വസ്ഥത തന്നിൽ വന്ന് പടരുന്നുവോ? താൻ പ്രണയിക്കപ്പെട്ടിരിക്കുന്നു. തന്നെ ആരോ പ്രണയിക്കുന്നു. താൻ അറിയാതെ, ഞാനറിയാത്ത, എന്നറിയാത്ത ആരോ ഒരാൾ തന്നെ പ്രണയിക്കുന്നു. അയാൾക്ക് എന്താ അവകാശമുണ്ട് എന്നെ പ്രണയിക്കാൻ? അല്ലെങ്കിൽ തന്നെ ഒരാൾക്ക് മറ്റൊരാളെ പ്രണയിക്കാൻ ഒരു സമ്മതത്തിൻ്റെയും കാര്യമില്ലല്ലോ. ഒരാളെക്കുറിച്ച് ഓർക്കാനും അവരെക്കുറിച്ച് സങ്കല്പിച്ച് സ്വപ്നങ്ങൾ നെയ്യാനും ആർക്കാണ് അവകാശമില്ലാത്തത്? ആർക്കും ആരെയും എപ്പോൾ വേണമെങ്കിലും പ്രണയിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യാം. പ്രണയം ആർക്കും എപ്പോൾ വേണമെങ്കിലും സർവ്വചരാചരങ്ങളോടും തോന്നാവുന്ന അതിമനോഹരമായ അനുഭൂതിദായകമായ ഒരു വികാരം തന്നെയാണ്. പക്ഷെ അയാൾ ഇവിടെ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നു. അയാൾ തന്നെ പ്രണയിക്കുന്നതായി തന്നെ അറിയിച്ചിരിക്കുന്നു. തൻ്റെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക്, ചിലപ്പോഴൊക്കെയും ഭ്രാന്താകുന്ന തൻ്റെ ബോധത്തിലേക്ക്, തൻ്റെ മനോഹരമായ സ്വപ്നങ്ങളിലേക്ക് തൻ്റെ അനുവാദമില്ലാതെ അയാൾ കടന്നു കയറിയിരിക്കുന്നു. അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ തെറ്റിന് എങ്ങനെയാണ് ശിക്ഷ വിധിക്കേണ്ടത്? തന്നെപ്പറ്റി ചിന്തിക്കരുത്, തന്നെ പ്രണയിക്കരുത് എന്നൊക്കെ ആർക്കെങ്കിലും മറ്റൊരാളോട് പറയാൻ സാധിക്കുമോ? തനിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും തന്നെപ്പറ്റി ആരും ആലോചിച്ച് കൂട്ടരുതെന്നൊക്കെ പറയാനുള്ള അധികാരമോ നിയമമോ ഈ ലോകത്തുണ്ടോ? അങ്ങനെ ഒരു അറിവില്ല. പ്രണയമെന്ന സങ്കല്പത്തെ തനിക്കേറെ ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രണയിനിയാവുന്നതിൽ ലവലേശം താല്പര്യവുമില്ല. ധാരാളം പ്രണയകഥകൾ എഴുതിയിട്ടുണ്ട്. മറ്റു രചനകളെപ്പോലെ തന്നെ പ്രണയത്തെക്കുറിച്ച് കഥകളും ലേഖനങ്ങളും എഴുതി മറ്റുള്ളവരുടെ പ്രശംസയും പ്രീതിയും നേടിയിട്ടുണ്ട്. പ്രണയഗാനങ്ങൾ, പ്രണയ സിനിമകൾ, പ്രണയത്തിൻ്റെ ചൂടും ചൂരും വേവും വിരഹവും കണ്ടും കേട്ടും ആസ്വദിച്ചനുഭവിച്ചിട്ടുണ്ട്, സമർത്ഥിച്ചിട്ടുണ്ട്, ചർച്ചകളിൽ സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വാക്കുകളിൽ പ്രണയാമൃതം പുരട്ടി സമീപിച്ചവരെ ഒരു മടിയും കൂടാതെ മടുപ്പോടെ നിഷ്പ്രയാസം അകറ്റി നിർത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ആദ്യമായിട്ടൊരാൾ വെറുപ്പിൻ്റെ അസ്വസ്ഥതയുമായി നിദ്രാഭംഗം വരുത്തി തൻ്റെ രാവുകളിൽ തന്നെ നോക്കി പരിഹസിക്കുന്നു. വളരെ അസഹനീയം തന്നെയാണത്.
ഒന്ന് രണ്ടാവർത്തി റെയ്ഹാനത്ത് ടീച്ചർ അതേക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ആ നമ്പർ ബ്ലോക്ക് ചെയ്തോണ്ടേ ഇനി വലിയ ശല്യമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതണ്ട. വേറെ ഏതെങ്കിലും നമ്പർ വെച്ച് അവർ ചിലപ്പോൾ കളിക്കാനും സാധ്യതയുണ്ട്, ടീച്ചർ ഓർമ്മപ്പെടുത്തി. കൂടെ പഠിച്ചിരുന്ന കാലത്ത് സകല തല്ലുകൊള്ളിത്തരങ്ങളിൽ മുമ്പന്തിയിലുണ്ടായിരുന്ന ആളാണ് റൈഹാനത്ത്. ഇത്തരം കാര്യങ്ങളിൽ അവൾക്കുള്ള അറിവൊന്നും കൂട്ടത്തിൽ മറ്റാർക്കുമില്ല. പക്ഷേ എല്ലാം മറന്നെന്ന് പുറമേ ഭാവിക്കുമ്പോഴും ഓരോ യാത്രകളിലും ആൾക്കൂട്ടങ്ങളിലും ക്ഷേത്ര പരിസരത്തും നടവഴികളിലും താൻ പോലും അറിയാതെ തൻ്റെ കണ്ണുകൾ അയാളെ തേടി ഉഴറി. മറന്നുവെന്നും വെറുത്തുവെന്നും സ്വയം മനസ്സിനെ നൂറ് നൂറാവർത്തി പറഞ്ഞ് പഠിപ്പിച്ചിട്ടും വികലമായ ചിന്തകളെ കടിഞ്ഞാണിട്ട് നിർത്തുമ്പോഴും തൻ്റെ നയനങ്ങൾ തന്നെ വഞ്ചിക്കുന്നത് താൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണുകൾ കൊണ്ടുള്ള അന്വേഷണത്തിൽ പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരാളെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. കൃഷ്ണേട്ടനോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ കഴിയായിരിക്കും. പക്ഷെ അതെന്തിന്? തനിക്കയാൾ ആരുമല്ല. അയാൾ തനിക്ക് ആരെങ്കിലും ആവുന്നത് തനിക്കിഷ്ടവുമല്ല. പിന്നെ അയാളെക്കുറിച്ച് ഞാനെന്തിനന്വേഷിക്കണം? ഒരു ദിവസം ജോലി കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വീട്ടിലെത്തി ചായ കുടിച്ചിരിക്കുമ്പോഴാണ് അമ്മയത് പറഞ്ഞത്. ഇന്ന് നമ്മുടെ കിണറ്റിലെ മോട്ടോർ നന്നാക്കി കേട്ടോ. കുറേ നാളായിട്ടുള്ളതാണ് ആ പ്രശ്നം. കിണറ്റിലെ മോട്ടോർ ഇടയ്ക്കിടയ്ക്ക് കേടുവരും. അത്ര പഴക്കമൊന്നുമില്ല. ഇലക്ട്രീഷ്യൻ റഷീദൊക്കെയാണ് സാധാരണ വീട്ടിൽ അത്തരം പണികളൊക്കെ വന്ന് ചെയ്യാറ്. കിണറ്റിൽ നിന്ന് മോട്ടോർ വലിച്ചേറ്റാൻ ഇത്തിരി പ്രയാസമാണ്. കിണറിൻ്റെ ചുറ്റുമതിലിൻ്റെ കെട്ടുകൾക്ക് ഉറപ്പില്ല. പലയിടത്തും കല്ലിളകിയിട്ടുണ്ട്. അത്തരം പണികൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ കല്ലോ ആളോ കിണറ്റിലേക്ക് പതിക്കും. അതുകൊണ്ട് എത്ര വിളിച്ചാലും അത്ര പെട്ടെന്നൊന്നും അയാൾ ആ പണിക്ക് വരില്ല. മോട്ടോർ വലിച്ചു കയറ്റി തന്നാൽ ഞാൻ നന്നാക്കി തരാമെന്ന് അദ്ദേഹം എപ്പോഴും പറയും. ഓ, അത് നന്നായി. ഇപ്പോഴെങ്കിലും അയാൾക്ക് അന്ന് വന്ന് നന്നാക്കി തരാൻ തോന്നിയല്ലോ. പക്ഷേ വന്ന് റഷീദല്ലേ മോളെ, അന്ന് വീട്ടിൽ പണിക്ക് വന്നില്ലേ ആ ആളാ. കേട്ടതും കൈയൊന്ന് വിറച്ചു. ചുണ്ടോടടുപ്പിച്ച കപ്പ് തുളുമ്പി. ചൂടുള്ള കാപ്പി മടിയിൽ വീണു. ഒന്ന് പിടഞ്ഞു. ഒരു നടുക്കത്തോടെ ശാലിനി ടീച്ചർ അമ്മയെ നോക്കി. താൻ എന്താണിപ്പോൾ കേട്ടത്? താൻ ആരെയാണോ ഇത്രയേറെ വെറുക്കുന്നത്? ആരെക്കുറിച്ചാണോ തനിക്കറിയേണ്ടത്? ആരെ തേടിയാണോ തൻ്റെ ദൃഷ്ടികൾ തന്നെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്? അയാളിന്ന് തൻ്റെ ഈ വസതിയിൽ വന്നിരിക്കുന്നു. എൻ്റെ ഈശ്വര, അങ്ങനെ ഒരാളെക്കുറിച്ച് ഓർക്കാൻ പാകത്തിൽ പോലും ഒരു വാക്കുപോലും ആരും പറയുന്നത് തനിക്ക് ഇഷ്ടമില്ലായിരുന്നല്ലോ. കൃഷ്ണൻ പിടിച്ച പിടിയ റഷീദിനെ കൊണ്ടുവരാനിരുന്നതായിരുന്നു അത്രേ. അപ്പം അവനാ കൃഷ്ണൻ്റെ കൂടെ ഇയാളെ പറഞ്ഞേച്ച്. അയാളെ ഇവിടെ ഇറക്കി കൃഷ്ണൻ അപ്പം തന്നെ പോവുകയും ചെയ്തു. ഒറ്റക്കാ അയാൾ മോട്ടോർ വലിച്ച് കയറ്റിയതും പണി ചെയ്തതൊക്കെ. വലിച്ചു കയറ്റാൻ ഞാൻ കൂടി കൂടാന്ന് പറഞ്ഞതാ. അപ്പം അയാൾ പറയാ, അത് സാരില്ല, അമ്മ അങ്ങോട്ട് മാറിന്നോളാൻ, കല്ലൊക്കെ ഇളകി കിടക്കാണ്, വല്ലതും പറ്റിയ ആകെ ബുദ്ധിമുട്ടാവൂന്ന്. അപ്പം ഞാൻ ആ പടവുകളൊക്കെ നന്നാക്കുന്നതിനെ പറ്റി സംസാരിച്ചു. ആ പണി നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചു. അതും അറിയാത്രേ. എന്നൊരു ദിവസം വന്നാന്ന് ചെയ്തു തരുമെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അത് ചെയ്യില്ല, ആ പണി ചെയ്യണമെങ്കിൽ സഹായിക്കാൻ രണ്ട് മൂന്ന് ആളുകൾ കൂടെ വേണമെന്ന്.
ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ മാത്രമേ ഏറ്റെടുക്കുള്ളൂ എന്ന്. അതെന്താ അങ്ങനെ ചോദിച്ചപ്പോൾ അയാളെന്താ പറഞ്ഞതെന്നറിയോ? കൂടെ നിൽക്കുന്നവർ ശരിയല്ലെങ്കിൽ കൂടെ നിർത്തുന്നവർക്ക് വലിയ ദോഷം ചെയ്യൂത്രേ. ഇന്ന് പിന്നെ അയാൾ ഒത്തിരി സംസാരിച്ചു കേട്ടോ. അന്ന് വന്ന പോലെ എന്നല്ല, പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഐശ്വര്യമുള്ള മുഖം, നല്ല ആരോഗ്യം, കണ്ടാൽ ആർക്കും ഇഷ്ടം തോന്നും. നമ്മളെ മറ്റത്തൂല ചന്ദ്രമാമയില്ലേ, അതേമാതിരി നിൽപ്പും ഭാവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നി. പാലക്കാട്ടുകാരനാത്രേ. പക്ഷേ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയില്ല. അമ്മ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മനസ്സ് കാറും കോളും കൊണ്ട സമുദ്രം പോലെ പ്രക്ഷുബ്ധമായി. ചിന്തകൾ തീരത്തേക്ക് ആഞ്ഞടിക്കുന്ന തിരമാല കണക്കെ കുത്തിയൊഴുകി വന്നു. ചന്ദ്രമാമ അമ്മയുടെ വകയിലൊരു സഹോദരനാണ്, പട്ടാളക്കാരനായിരുന്നു. മനസ്സിലേക്ക് ചന്ദ്രമാമയുടെ രൂപവും ഗൗരവമുള്ള മുഖം തെളിഞ്ഞു. പിന്നെ അയാൾ ചോദിക്കുക, മോനെന്താ ചെയ്യണേന്ന്. എനിക്കൊന്നാട് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചേന്ന്. അപ്പം എന്നോട് പറയാ, കൂടെയുള്ളത് മരുമോളല്ലേ, അതാ ചോദിച്ചേന്ന്. അയ്യോ, അത് മരുമോളല്ല, എൻ്റെ മോളാന്ന് ഞാൻ പറഞ്ഞു. അപ്പം അയാൾ ചോദിക്കുകയാണ്, ഭർത്താവിനെന്താ ജോലിന്ന്. അത് കേട്ടത് ശാലിനി മുഖമുയർത്തി അമ്മയെ നോക്കി. അപ്പം അമ്മ എന്ത് പറഞ്ഞു? ആ ചോദ്യത്തിൽ വല്ലാത്തൊരു നീരസം കലർന്നിരുന്നു. അവള് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് അയാൾ പിന്നെ വേറൊന്നും ചോദിച്ചില്ലേ? ഏയ്, പിന്നെ ഒന്നും ചോദിച്ചില്ല. അമ്മ എന്തിനീ കണ്ണി കണ്ടവരോട് അതും ഇതൊക്കെ പറയാൻ പോകുന്നു? അവൾ ക്രുദ്ധയായി. അരീശത്തോടെ ഇരുന്നിടത്തുനിന്ന് ഉയർന്നു. കാപ്പിക്കപ്പ് വെച്ചിരുന്ന ടീപ്പോയിൽ അവൾ ആഞ്ഞു ചവിട്ടി. കുടിച്ചു വെച്ചിരുന്ന ചായക്കപ്പ് താഴെ തറയിൽ വീണ് കഷ്ണങ്ങളായി. അപ്രതീക്ഷിതമായ ആ പെരുമാറ്റം അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾക്ക് ദേഷ്യം വന്നു. തുള്ളിക്കുതിച്ച് നടന്നു പോകുന്ന മകളെ നോക്കി അമ്മ പറഞ്ഞു, പിന്നെ ഞാനെന്താ പറയണ്ട്? ചോദിക്കണവരൊക്കെ നീ കെട്ടി നിനക്ക് നാലഞ്ച് മക്കളുണ്ടെന്നോ? കെട്ടി കാര്യം തീർത്ത് നീ വീട്ടിലിരിക്കുകയാണെന്നോ? അമ്മ ചുണ്ടുകൊട്ടി. വേഷം മാറി പുറത്തു വന്ന അവളെ നോക്കി അമ്മ ഒട്ടും മയമില്ലാതെ ഇതുകൂടി പറഞ്ഞു, നിന്റെ വാഷ്റൂമിലെ കേടുവന്നിരുന്ന ആ ടാപ്പ് കൂടി മാറ്റിയിട്ടുണ്ട്. അതും കൂടി അക്കൂട്ടത്തിൽ ഞാൻ അയാളെ കൊണ്ട് ചെയ്യിച്ചു. പറഞ്ഞപ്പോൾ അയാൾ തന്നെയാ അത് അങ്ങാടിയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്നു ഫിറ്റ് ചെയ്തു. അതും കൂടി കേട്ടതോടെ അവളുടെ സകല നിയന്ത്രണങ്ങളും തകർന്നു. അയാൾ തൻ്റെ ബെഡ്റൂമിൽ പ്രവേശിച്ചിരിക്കുന്നു. തൻ്റെ വാഷ്റൂമിലും അയാളുടെ സാന്നിധ്യം വന്നെത്തിയിരിക്കുന്നു. സർവ്വതും മറന്ന് അവൾ അമ്മയ്ക്ക് നേരെ ചീറി. ഞാൻ ഇല്ലാത്ത നേരത്തെ എന്തിനാണമ്മേ അതൊക്കെ ചെയ്യിച്ച്? അതിനിപ്പോ എന്താ, പണി തീരുന്നവരെ ഞാനുണ്ടായിരുന്നു അയാളുടെ മുന്നിലും പിന്നിലും. തനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. സ്ത്രീകൾ മാത്രമുള്ള വീടാ. അവിടെ ഇങ്ങനെ വല്ല ഒളിക്യാമറ മറ്റേ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ? അമ്മക്കത് അറിയാഞ്ഞിട്ടാ. അവൾ പറയുന്ന കേട്ട് അമ്മ അന്തം വിട്ട് അവളെ നോക്കി. അവൾ കിടപ്പുമുറിയിൽ കയറി സൂക്ഷ്മമായി ഓരോ ഭാഗവും അരിച്ചു പെറുക്കാൻ തുടങ്ങി. അടുക്കളയിൽ ചെന്ന് പിച്ചാത്തിയെടുത്ത് വാഷ്റൂമിന്റെ പൈപ്പിലെ ടാപ്പിലെ സ്റ്റിക്കർ ചുരണ്ടിയെടുത്ത് നോക്കി. വെന്റിലേറ്ററും സോപ്പ് വെക്കുന്ന ഇടവും ടവൽ സ്റ്റാൻഡും ഇളക്കി പറിച്ച് പരിശോധിച്ചു. പുതുതായി ഫിറ്റ് ചെയ്ത ടാപ്പിലെ സ്റ്റിക്കർ ഇളക്കുന്ന കണ്ടിട്ട് അമ്മ ബലമായി ആ കത്തി പിടിച്ചു മാറ്റി കയർത്തു.
എന്താ ശാലിനി നിനക്ക് പറ്റിയത്? എത്ര രൂപേൻ്റെ സാധനം അത്? രണ്ടു വർഷം ഗ്യാരണ്ടി ഉണ്ടതിന്. നിനക്കെന്താ ഭ്രാന്തായോ? അതെ, എനിക്ക് ഭ്രാന്താ. അവൾക്ക് ഉറക്കെ വിളിച്ചു പറയണമെന്ന് തോന്നി. ഒരു തരത്തിലുള്ള പരിചയവുമില്ലാത്തൊരു അന്യസ്ത്രീക്ക് പ്രണയ സന്ദേശം അയക്കാൻ ധൈര്യം കാണിച്ചവനാണ്. ഇനിയും എന്തൊക്കെ വൃത്തികേടുകൾ അയാൾ കാണിച്ചു കൂട്ടും. ലോകത്തിന്റെ കാപട്യത്തെക്കുറിച്ച് അത്രയൊന്നും ബോധമില്ലാത്ത അമ്മയെ പറ്റിച്ച് അയാൾ വല്ല രഹസ്യ ക്യാമറയും എവിടെയെങ്കിലും ഘടിപ്പിച്ചിട്ടുണ്ടാവുമോ? എങ്ങനെ വിശ്വസിക്കും? ഈശ്വര, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അമ്മ പോയപ്പോൾ അവൾ യൂട്യൂബിൽ ഹിഡൻ ക്യാമറകൾ കണ്ടുപിടിക്കുന്ന എങ്ങനെയാണെന്ന് സെർച്ച് ചെയ്തു. ലൈറ്റുകൾ ഓഫ് ചെയ്തു. മൊബൈൽ ഫോൺ നീട്ടിപ്പിടിച്ച് ചുറ്റിലും നടന്ന് പരതി പരിശോധിച്ചു. രാത്രി വാഷ്റൂമിൽ കയറി അവൾക്ക് ആ ടാപ്പ് തന്നെ നോക്കി പരിഹസിക്കുന്നതായി തോന്നി. ബെഡ്റൂമിൽ വന്നിരുന്നപ്പോൾ മേശയും ചാരി ചന്ദ്രൻ മാമയെപ്പോലെ ഒരാൾ അയാൾ തന്നെ നോക്കി ചിരിക്കുന്നതായി തോന്നി. രണ്ട് കൈകൾ കൊണ്ടും തലമുടി പിച്ചു വലിച്ച് അവൾ ഓളിയിട്ടു. കട്ടിലിരുന്നവൾ കാലുകൾ രണ്ട് നിലത്തടിച്ചു. തൻ്റെ ഉറക്കം കളയില്ല, തന്നെ അസ്വസ്ഥപ്പെടുത്തില്ല, ഫോൺ ചെയ്ത് ശല്യം ചെയ്യില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തനിക്കിത് എന്താണ് പറ്റിയത്? താൻ എന്തൊക്കെയാണ് ചിന്തിച്ച് കൂട്ടുന്നത്? മതിഭ്രമം ബാധിച്ചുവോ തനിക്ക്? ഉറക്കം നഷ്ടപ്പെട്ട സ്വസ്ഥത തകർന്നവൾ ഉന്മാദിയെപ്പോലെ അവൾ തന്നോട് തന്നെ പലതും പറഞ്ഞുകൊണ്ടിരുന്നു. മുറി വിട്ട് പുറത്തിറങ്ങിയവൾ വാതിൽ വലിച്ചടച്ച് അമ്മയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. പരീക്ഷാ മുന്നൊരുക്കങ്ങൾക്കായി അന്ന് സ്കൂളിൽ നേരത്തെ വിട്ടു. സ്ഥിരമായി സ്കൂൾ യാത്രകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉണ്ടാവാറുണ്ടായിരുന്ന ഗീത ടീച്ചറെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി. നഗരാതിർത്തിയും കടന്ന് തനിക്ക് പോവേണ്ട മറ്റൊരു റോഡിലേക്ക് വണ്ടി തിരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മറ്റുള്ള വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഒരു ഇന്നോവ കാറ് ചീറിപ്പാഞ്ഞ് എതിരെ വന്നത്. പേടിച്ചരണ്ട് പെട്ടെന്ന് സ്കൂട്ടി ഇടത്തോട്ട് വെട്ടിച്ചു. ഓവ് ചാലിൻ്റെ മുകളിൽ നിരതെറ്റി അരികു പൊങ്ങിക്കിടന്നിരുന്ന സിമന്റ് സ്ലാബിൽ സ്കൂട്ടി ചെന്നിടിച്ച് മറിഞ്ഞു. വീഴ്ചയിൽ നെറ്റി ആ സിമന്റ് ബ്ലോക്കിൽ ചെന്നിടിച്ചു. നെറ്റി പൊട്ടി, ചോര ചീറ്റി. റോഡിൽ വാഹനങ്ങളുടെ നിർത്താതെയുള്ള ഹോണടി. ബോധം മറയും മുമ്പേ കണ്ടു ആരൊക്കെയോ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. പ്രയാസപ്പെട്ട് കണ്ണുകൾ തുറന്നു. അവ്യക്തമായ തിരക്കിട്ട പദചലനങ്ങൾ, ശബ്ദങ്ങൾ, ശുഭ്രവസ്ത്രധാരികളായ സിസ്റ്റർമാർ, വെപ്രാളവും വേപഥവുമായി ചിലർ തിരക്കിട്ട് പോകുന്നു, വരുന്നു, സംസാരിക്കുന്നു. എന്തൊക്കെയോ യന്ത്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ബീപ് ശബ്ദങ്ങൾ. താൻ ഏതോ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിലാണ്. ആരാണ് തന്നെ ഇവിടെ എത്തിച്ചത്? നാട്ടുകാരോ അതോ ആ വണ്ടിക്കാരോ? താനീ കിടക്കുന്ന ഏത് ഹോസ്പിറ്റലാണ് അറിയില്ല. തല ഉയർത്തി നോക്കാൻ ശ്രമിച്ചു. പൊട്ടിപ്പിളരുന്ന വേദന. കൂമ്പിയടഞ്ഞ കണ്ണുകൾ കഷ്ടപ്പെട്ട് തുറന്നു. തൂക്കിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്നും ദ്രാവക രൂപത്തിൽ മരുന്നുകൾ തൻ്റെ ശരീരത്തിലേക്ക് അരിച്ച് കയറുന്നുണ്ട്. തനിക്ക് ട്രിപ്പിട്ടിരിക്കുന്നു. ബുദ്ധിമുട്ടി ചുറ്റിലൊന്ന് കണ്ണോടിച്ചു. തനിക്ക് പരിചയമുള്ളവർ ആരെങ്കിലും കൂടെയുണ്ടോ? ആഹാ, ഇപ്പം എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? തൂക്കിയിട്ടിരിക്കുന്ന ബോട്ടിൽ മാറ്റി പുതിയൊരെണ്ണം പിടിപ്പിച്ചുകൊണ്ട് സുന്ദരിയായ ഒരു സിസ്റ്റർ ചോദിച്ചു. കഷ്ടിച്ചൊരു പുഞ്ചിരി മുഖത്ത് വരുത്തി ചോദിച്ചു, ഞാനിത് ഏതു ഹോസ്പിറ്റലിലാണ്? ടൗണിലെ പ്രശസ്തമായ സിറ്റി ഹോസ്പിറ്റലാണ് താൻ കിടക്കുന്നതെന്ന് മനസ്സിലായി. തനിക്ക് എന്താണ് പറ്റിയിട്ടുള്ളത്?
എനിക്കെന്താ പറ്റിയത്? ഏയ് പേടിക്കാനൊന്നുമില്ല, നെറ്റി മുറിഞ്ഞിട്ടുണ്ട്, അഞ്ചാറ് സ്റ്റിച്ചിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഒരു ട്രിപ്പും കൂടി കഴിഞ്ഞാൽ പോവാട്ടോ. കണ്ണിൻ്റെ മുകളിൽ നല്ല വേദന. കൈയോടിച്ച് നോക്കിയപ്പോൾ തലയൊന്നാ കെട്ടിവെച്ചിട്ടുണ്ട്. പെട്ടെന്നൊരാൾ അങ്ങോട്ട് കടന്നു വന്നു. സിസ്റ്ററോട് എന്തൊക്കെയോ സംസാരിച്ചു. കയ്യിലൊരു ലിസ്റ്റും ഉണ്ടായിരുന്നു. സംസാരത്തിനിടയിൽ ഇടയ്ക്കിടെ അയാൾ തന്നെ നോക്കുന്നതായും കണ്ടു. അയാൾ പോയി. ഡോക്ടറായിരുന്നോ? ഡോക്ടറോ? അയാളോ? അയാൾ നിങ്ങളുടെ കൂടെയുള്ള ആളല്ലേ? നിങ്ങളിവിടെ എത്തിച്ചപ്പോൾ തൊട്ട് അയാൾ ഓടി നടക്കുന്നുണ്ടായിരുന്നില്ല എല്ലാത്തിനും. എന്താ പറ്റിയത്? സിസ്റ്റർ ചോദിച്ചു. പെട്ടെന്ന് വണ്ടിയൊന്ന് വെട്ടിച്ചു, റോഡിൽ വീണു. ചിലപ്പോൾ അവിടെങ്ങാനുള്ള ആളായിരിക്കും. സിസ്റ്റർ പോയി. ചിലപ്പോൾ തന്നെ ഇടിക്കാനായി വന്ന കാറിൻ്റെ ഡ്രൈവറോ മറ്റാരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഒരുവിധം കഷ്ടപ്പെട്ട് ചെറുതായി ഒന്ന് ചാരിയിരുന്നു. അയാൾ വന്ന് ഒരു പൊതി സിസ്റ്ററെ ഏൽപ്പിക്കുന്ന കണ്ട്. ആൾ തിരക്കിനിടയിൽ അയാൾ ചുമരും ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ അയാളുടെ നോട്ടം തൻ്റെ ബെഡിന് നേരെ നീണ്ടുവരുന്ന കണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ മരുന്ന് സൂചി ഊരി. ബില്ലടിച്ച ഡോക്ടറെ കാണണം, അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോവാം. അയാൾ അടുത്തേക്ക് വന്നു. കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു വാക്വം പ്ലാസ്റ്റിക്കിൽ നിന്നും പേപ്പർ കപ്പിലേക്ക് ചായ പകർന്നു നീട്ടി. ഒന്ന് മടിച്ചു. ആജ്ഞ സ്ഫുരിക്കുന്ന ആ കണ്ണുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനായില്ല. കയ്യിൽ കരുതിയിരുന്ന ബന്നിൻ്റെ പ്ലാസ്റ്റിക് കവർ പൊളിച്ച് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതും കൂടെ കഴിക്ക്. മെഡിസിനും വേദനക്കുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്താ നല്ല ക്ഷീണം കാണും, എന്തെങ്കിലും കഴിക്കണം. അയാൾ പറഞ്ഞ് ശരിയായിരുന്നു. എൻ്റെ ബാഗ് എവിടെ? എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കണമായിരുന്നു. ബാഗൊക്കെ ഇവിടെ തന്നെയുണ്ട്. പിന്നെ വീട്ടിലേക്ക് ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ അമ്മയില്ല അല്ലേ? ശരിയാണ്, അമ്മ ഇന്ന് പുലർച്ചെ ഇളയമ്മയുടെ മകൻ്റെ കുട്ടിയുടെ ചോറൂണിന് ഗുരുവായൂർക്ക് പോയിരിക്കുകയാണ്. വേറെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിൽ പോവാനുണ്ട്. രാത്രിയിലേ വരും. പക്ഷെ അത് ഇയാൾക്ക് എങ്ങനെ അറിയാം? ഇതുവരെ ഇങ്ങനെ ഒരാളെ താൻ എവിടെ നിന്നും കണ്ടിട്ടില്ലല്ലോ. അവൾ സംശയത്തോടെ അയാളെ നോക്കി. അയാൾ അവശേഷിച്ചിരുന്ന ചായ കൂടി കപ്പിലേക്ക് പകർന്നു. വേണ്ട എന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അത് അത്യാവശ്യമായിരുന്നു. നോട്ടം കയ്യിലെ ഫ്ലാസ്കിൽ പതിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇത് ക്യാൻറ്റീനിൽ നിന്ന് സംഘടിപ്പിച്ചതാ. പിന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ഞാൻ കൃഷ്ണേട്ടനെ വിളിച്ചിരുന്നു. അദ്ദേഹം ദൂരെ ഏതോ സ്ഥലമിടപാടിന് പോയിരിക്കുക, വരാൻ പറ്റിയ അവസ്ഥയിലല്ല. വീട്ടിലെ അമ്മയില്ലാത്ത കാര്യം അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിച്ചറിഞ്ഞു. കൃഷ്ണേട്ടൻ ടീച്ചറുടെ വേണ്ടപ്പെട്ടവർക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ വരും ടീച്ചറെ കൂട്ടിക്കൊണ്ടുപോകാൻ. അല്ല, നിങ്ങൾക്ക് കൃഷ്ണേട്ടനെ എങ്ങനെ അറിയാം? ആഹാ, അത് നന്നായി. ടീച്ചർക്ക് തന്നെ അറിയില്ലേ? കൃഷ്ണേട്ടൻ പറഞ്ഞിട്ട് ഞാനോട് വീട്ടിലേക്ക് പണിക്കൊന്നുണ്ടായിരുന്നല്ലോ, അത് രണ്ടു പ്രാവശ്യം. ടീച്ചർക്ക് ഓർമ്മയില്ല എന്നെ? അത് ഇയാളാണോ? ഒരു ബോംബ് വന്ന് വീണ പോലെ ഒരു സ്ഫോടനം. തലക്കുള്ളിൽ എന്തൊക്കെയോ പൊട്ടിത്തെറിച്ചു. രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. കൈകൾ വിറച്ചു. വാക്കുകൾ തൊണ്ടയിൽ കീഴ്പോട്ടിറങ്ങി. സർവ്വനാഡികളും തകർന്നുപോയി. ഓരോ നിമിഷത്തിലും വെറുപ്പോടെ അറപ്പോടെയും മനസ്സിൽ കൊണ്ടുനടന്നിരുന്ന ആരെയായിരുന്നുവോ അയാളിതാ തൻ്റെ തൊട്ട് മുന്നിൽ. അത് മണിക്കൂറുകളോളം തന്നെ പരിചരിച്ചുകൊണ്ട്.
എന്നെങ്കിലും എവിടെ വെച്ചെങ്കിലും തിരിച്ചറിഞ്ഞാൽ കാണുമ്പോൾ ചോദിക്കാനായി ചോദ്യങ്ങൾ ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു താൻ. മറുത്തെന്തെങ്കിലും പറഞ്ഞാൽ ആ മുഖം നോക്കി ആട്ടുന്ന് ഞാൻ എത്ര മനസ്സിൽ കണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ തനിക്കൊന്നിനും കഴിയുന്നില്ല. താൻ തീർത്തും നിസ്സഹായായി പോയിരിക്കുന്നു. താൻ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. സഹിക്കാവുന്നതിലധികമായിരുന്നത് അവൾക്ക്. അതുവരെ അടക്കി വെച്ചിരുന്ന ദേഷ്യവും സങ്കടവും വെറുപ്പുമെല്ലാം മനസ്സിൽ പെയ്തിറങ്ങി. അടക്കി വയ്ക്കാനാവാതെ കണ്ണീർ കൺതടങ്ങളിലേക്കൊഴുകി. തൻ്റെ ദുർവിധിയെ ഓർത്തവൾ തന്നെ തന്നെ പഴിച്ചു. ഡോക്ടർ വന്ന് നോക്കി മരുന്നെഴുതി പോവാൻ അനുമതി നൽകി. മാളവിക ആൻറ്റിയും മകൻ ആദിയും കൂടി വേവലാതിപ്പെട്ട് ഓടി വന്നു. എന്തു പറ്റി എൻ്റെ മോൾക്ക് എന്നും പറഞ്ഞ് അവളുടെ മേലാകെ തഴുകുന്ന ആൻറ്റിയോട് അയാൾ പറഞ്ഞു. സ്കൂട്ടിയിൽ നിന്നൊന്ന് വീണതാ, കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല. നെറ്റിയിൽ നാലഞ്ച് സ്റ്റിച്ചുണ്ട്. ആ കെട്ടുകണ്ട് പേടിക്കണ്ട. അവിടെ ആയതുകൊണ്ട് ഇങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ പറ്റൂ. അതാരാണെന്ന മട്ടിൽ അവരയാളെ നോക്കി. അയാൾ കയ്യിലുണ്ടായിരുന്ന വലിയ കവർ അവർക്ക് നേരെ നീട്ടി. എക്സാമിനേഷൻ റിപ്പോർട്ടുകളെല്ലാം ഇതിലുണ്ട്. പിന്നെ പ്രിസ്ക്രിപ്ഷൻ കഴിക്കാനുള്ള മരുന്നുകളും. മരുന്നുകളെങ്ങനെ കഴിക്കണമെന്ന് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ടീച്ചറുടെ ബാഗ് എടുത്ത് കൊടുക്കുമ്പോൾ കൂടെ കുറച്ച് പണം അവർക്ക് നേരെ നീട്ടി. വാങ്ങിക്കാൻ മടിച്ചപ്പോൾ ആ കാറുകാരൻ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് എന്നെ ഏൽപ്പിച്ചതിൽ ബാക്കിയുള്ളതാ. അവർ കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ടീച്ചറൊന്ന് പേടിച്ചു പോയി, അതുകൊണ്ട് പറ്റിപ്പോയതാ. അവർ വളരെ അർജൻറ്റായിട്ട് പോവായിരുന്നു. അവരുടെ ഗ്രാൻഡ് ഫാദർ കാറിലുണ്ടായിരുന്നു. ആൾക്കിത്തിരി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന വഴിക്കാണിപ്പോൾ ഈ അനർത്ഥം ഉണ്ടായത്. പിന്നെ ടീച്ചറുടെ വണ്ടിയോട് നിർത്തിയിട്ടുണ്ട്. ഹെഡ്ലാമ്പും ഗാർഡുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. നന്നാക്കാൻ അവരെ വണ്ടി ഷോറൂമിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം കൊണ്ട് കിട്ടും. അതിൻ്റെ പേപ്പേഴ്സ് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ബാഗിൽ നിന്നൊരു ബില്ലെടുത്ത് അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത് കാണിച്ച് പറഞ്ഞു, ഇതാ വണ്ടിക്കാരൻ്റെ മൊബൈൽ നമ്പരാ, എന്താവശ്യമെങ്കിലും മടിക്കാതെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തിരിച്ചൊന്നും പറയാനാവതില്ലാതെ ശാലിനി എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവൾ ശരിക്കും തകർന്നു പോയിരുന്നു, തളർന്നു പോയിരുന്നു. ഹോസ്പിറ്റലിന് മുമ്പിൽ നിന്ന് കാറ് മുന്നോട്ടെടുത്തപ്പോഴാണ് അക്കാര്യം ഓർത്ത് താൻ അയാളോടൊരു നന്ദി വാക്കുപോലും പറഞ്ഞില്ലോ എന്ന്. എത്രമാത്രം വെറുത്തിട്ടുണ്ടെങ്കിലും, എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും, വെറുക്കാൻ വേണ്ടി മാത്രം അത്രയേറെ അയാൾ ഓർത്തിട്ടുണ്ടെങ്കിലും ഇന്നയാൾ എത്രയോ സമയം തന്നെ പരിചരിച്ചുകൊണ്ട് കൂടെ നിന്നതാണ്. ഒരു നന്ദി വാക്കെങ്കിലും പറയാതെ പോയാൽ തനിക്കിനിയും സ്വസ്ഥതയുണ്ടാവില്ല. താനൊരു മനുഷ്യ സ്ത്രീയാണെന്ന് പറയുന്നതിൽ പിന്നെ എന്താണ് അർത്ഥം? താനൊരു അധ്യാപികയാണ്. ഉയർന്ന വിദ്യാഭ്യാസവും ഉയർന്ന ചിന്തയുമുള്ളവൾ, വിവേകവും വിജ്ഞാനവും പകർന്നു നൽകുന്നവൾ. തന്നിൽ നിന്നൊരു പിഴവ് വന്നുകൂടാ. അവൾ തിരിഞ്ഞു നോക്കി. അകന്നു പോകുന്ന കാറിനെ നോക്കി ഹോസ്പിറ്റലിൽ അയാൾ നിൽക്കുന്ന കണ്ടു. ആദി, ഒന്ന് വണ്ടി നിർത്ത്. ഹോസ്പിറ്റലിന് മുമ്പിലേക്കൊന്ന് റിവേഴ്സ് എടുത്തേ. എന്താ എടുത്തി, എന്തെങ്കിലും മറന്നോ? ആ. കാറിൽ നിന്നിറങ്ങി അവൾ അയാൾ നിന്നിടത്തേക്ക് നോക്കി. അവിടം അപ്പോൾ ശൂന്യമായിരുന്നു. അവൾ കണ്ണുകൾ കൊണ്ട് ചുറ്റുപാടും പരതി. പക്ഷെ ആ തിരക്കിനിടയിൽ ശാലിനി ടീച്ചർക്ക് അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
രാത്രി അമ്മ വന്നതിന് ശേഷമാണ് മാളു ആൻറ്റിയും മകനും പോയത്. കിടപ്പ് മുറിയിൽ കയറി അവളുടെ മനസ്സ് ചരട് പൊട്ടിയ പട്ടം പോലെ പറന്ന് നടന്നു. തീർത്തും മനുഷ്യത്വരഹിതമായ പെരുമാറ്റമാണ് താൻ അയാളോട് കാണിച്ചത്. നന്ദി മാത്രം പോരാ, ഇപ്പോൾ സോറി കൂടി പറയേണ്ടി വന്നിരിക്കുന്നു. കയ്യിലുണ്ടായിരുന്ന ഫോണിൽ നോക്കി. ബ്ലോക്ക് ചെയ്ത നമ്പർ പിന്നീട് എപ്പോഴോ ഫോണിൽ നിന്ന് തന്നെ മുഴുവനായും ഡിലീറ്റ് ചെയ്തിരുന്നു. എങ്കിലും ആ നമ്പർ അവൾക്ക് ഹൃദ്യസ്ഥമായിരുന്നു. പറയാനുള്ളതെല്ലാം ഒരുക്കി വെച്ചു. വളരെ സാവധാനം അക്കങ്ങളിൽ വിരലമർന്നു. Nine eight four five. അപ്പുറത്ത് ഫോൺ റിങ് ചെയ്തു. വാക്കുകൾ നാവിൻ തുമ്പിലെത്തി നിന്നു. പക്ഷേ അപ്പുറത്ത് ഫോൺ എടുത്തില്ല. ഫോൺ ഡിസ്കണക്റ്റാണ്. വീണ്ടും ശ്രമിച്ചു. ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. മൂന്നാലാവർത്തി ശ്രമിച്ചു. നിരാശയോടെ പിന്തിരിഞ്ഞു. ഇനിയിപ്പോൾ ബെല്ലടിച്ച് അറിയുന്നുണ്ടായിരിക്കില്ലേ? താനാണ് വിളിക്കുന്നതെന്നറിഞ്ഞ് മനഃപൂർവ്വം ഫോൺ എടുക്കാതിരിക്കുന്നതാണോ? അറിയില്ല. വല്ലാത്തൊരു ഇച്ഛാഭംഗത്തോടെ അവൾ കട്ടിൽ കിടന്നു. തനിക്ക് നേരെ ചായക്കപ്പ് നീട്ടുന്ന ആ മുഖം ഒരു വേള മനസ്സിൽ തെളിഞ്ഞു. ഉറക്കം തന്നെ വല്ലാതെ മാടി വിളിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ കണ്ണടച്ചു. ഒന്നുറങ്ങിയതിന് ശേഷം ശാലിനി ടീച്ചർ എഴുന്നേറ്റു. സമയം നോക്കി. രാത്രിയായിരിക്കുന്നു. അവൾ ജാലകപ്പാളികൾ തുറന്നിട്ടു. ആകാശത്തേക്ക് നോക്കി. മഞ്ഞ് വീണ് തുടങ്ങിയിരിക്കുന്നു. മുറ്റത്തേക്ക് ഇറക്കി കെട്ടിയ ഷീറ്റിൽ മഞ്ഞ് വീഴുന്ന ശബ്ദം കേൾക്കാം. മേഘക്കീറ് പോലെ മനസ്സൊഴുകിക്കൊണ്ടിരിക്കുന്നു. അവൾ ഒരിക്കൽ കൂടി ഫോൺ എടുത്തു. നമ്പർ ഡയൽ ചെയ്തു. അപ്പുറത്ത് ഫോൺ എടുത്തു. ഹലോ പറയാൻ തുടങ്ങി. പക്ഷെ അതിനു മുമ്പേ അപ്പുറത്ത് പറഞ്ഞു തുടങ്ങി. വിളിച്ചിരുന്നു അല്ലേ? ഞാൻ ഈ തുണി റൂമിൽ ചെറിയൊരു പണിയിലായിരുന്നു. ഫോൺ വന്ന് ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും ഫോൺ അത്ര ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്കാരും അങ്ങനെ വിളിക്കാറില്ല. വിളിക്കാനങ്ങനെ ആരുമില്ല എന്നാണ് സത്യം. അല്ല, ടീച്ചർ ഇപ്പോൾ വിളിച്ച് നേരം കുറേയായല്ലോ, ഉറങ്ങില്ല ഇതുവരെ? തലക്കാണ് പരിക്ക് പറ്റിയുള്ളത്. നല്ല ക്ഷീണം കാണും. കഴിച്ച മെഡിസിനൊക്കെ അത്രയ്ക്ക് സ്ട്രോങ്ങാ. അത് ഞാൻ വിളിച്ച് ഹോസ്പിറ്റലിൽ വെച്ചൊരു നന്ദി വാക്കുപോലും പറയാൻ. ഏയ് അതൊന്നും സാറില്ല. അത് ഞാനല്ല, മറ്റാരായിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുമായിരുന്നു. എന്തോ അപകടം നടന്ന സമയത്ത് ആ സ്പോട്ടിൽ ഞാനുണ്ടായിരുന്നു. അതത്ര നന്ദി പറയേണ്ട മഹാസംഭവമൊന്നുമല്ല. ആ ഒരു കാര്യം, വേദനകളുള്ള മരുന്നുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റാത്ത വേദനയുള്ളപ്പോൾ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. അതത്ര നല്ലതല്ല. രണ്ടു ദിവസം തല നനക്കണ്ട, ഭാരപ്പെട്ട ചിന്തകളും വേണ്ട. ഉറങ്ങോ, എല്ലാം പെട്ടെന്ന് ഭേദാവട്ടെ. അവൾക്കൊന്നും പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അതിനയാൾ അനുവദിച്ചില്ല. അവൾ കേൾക്കുകയായിരുന്നു അയാളെ. ഓരോന്ന് പറയുമ്പോഴും എല്ലാം അനുസരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഒരു മൂളൽ മാത്രം അവളിൽ നിന്ന് ഉയർന്നു. പിന്നെ എന്താ? അവൾ ചെവിയോർത്തു. അത് പിന്നെ ഇച്ചിരി ഭേദമായില്ലേ, ആ കാറുകാരനൊന്ന് വിളിക്കണം, അവർക്കൊരു സമാധാനമായിക്കോട്ടെ. അവരെന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചിരുന്നു, കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ടീച്ചറൊന്ന് വിളിക്കുന്നത് അവർക്ക് സന്തോഷമാവും. ടീച്ചർ പതിയൊന്ന് മൂളി. ഓക്കെ, കിടന്നോളൂ, ഗുഡ് നൈറ്റ്. Good night.
അവൾ വാർഡ്രോബിലെ വലിയ കണ്ണാടിയിലേക്ക് നോക്കി. അവളെ തൻ്റെ രൂപം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതേസമയം കുറച്ചകലെ വാടക റൂമിൽ അയാളും സ്വപ്നം കണ്ട് തുടങ്ങിയായിരുന്നു. ടീച്ചറോടൊപ്പമുള്ള സുന്ദര നിമിഷങ്ങളോർത്ത്. തന്നെ ചതിച്ചിട്ട് പോയ ഭാര്യ കാരണം ജീവിതം തന്നെ വെറുത്തുപോയ, ജീവിതത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ അയാളുടെ മനസ്സിൽ വീണ്ടും ഒരു വസന്തകാലം വിരിയുകയായിരുന്നു. മകളുടെ വിവാഹം കാണാൻ ആഗ്രഹിക്കുന്ന ആ അമ്മയും മനസ്സുകൊണ്ട് സന്തോഷിക്കുകയായിരുന്നു.